Praise the Lord. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. നിന്നെ ശല്യം ചെയ്യുന്ന സകല തിന്മകളും ഈ നിമിഷം നിന്നെ വിട്ടുപോകുവാൻ നീ ദിവസവും ചെല്ലേണ്ട പ്രാർത്ഥന ഇതാണ്. സ്വരക്ഷ പ്രാർത്ഥന. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും ആമേൻ. യേശുവല്ലാതെ മറ്റൊരു കർത്താവില്ലെന്ന് ഞാൻ ഏറ്റുപറയുന്നു. സ്വന്തം രക്തത്താൽ എന്നെ സ്വന്തമാക്കിയ കർത്താവിൻ്റെ അധികാരത്തിലും ശക്തിയിലും ആശ്രയിച്ചുകൊണ്ട് അവിടുത്തെ തിരുനാമത്തിൽ ഞാൻ ആജ്ഞാപിക്കുന്നു. എന്നെ ശല്യം ചെയ്യുന്ന എല്ലാ ദുഷ്ടാരൂപികളും അവയുടെ ദുഷ്ടതകളും ചതിപ്രയോഗങ്ങളും തടസ്സപ്പെടുത്തലുകളും അവയിൽ നിന്നും ഉണ്ടായിട്ടുള്ള സകല തിന്മകളും ഈ നിമിഷം എന്നെ വിട്ടുപോകണം. ഇനി മേലിൽ എന്നെ ശല്യം ചെയ്യാൻ പാടില്ല. എന്നിൽ പ്രവർത്തിക്കുന്ന എല്ലാ തിന്മകളുടെയും ദുഷ്ടാത്മാക്കളെ യേശുവിൻ്റെ നാമത്തിൽ നിങ്ങളെ ഞാൻ ഉപേക്ഷിക്കുന്നു. യേശുവിൻ്റെ തിരുരക്തത്തിൻ്റെ ശക്തിയാൽ, അവിടുത്തെ കുരിശുമരണത്തിൻ്റെ യോഗ്യതയാൽ നിങ്ങളെ ഞാൻ നിർവീര്യമാക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ അന്ധകാര ശക്തികളെ നിങ്ങളെ ഞാൻ തള്ളിക്കളയുന്നു. അമലോത്ഭവ കന്യകയായ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെയും നീതിമാനായ മാർ ഔസേപ്പിൻ്റെയും വിശുദ്ധ ഗീവർഗീസിൻ്റെയും വിശുദ്ധ ബെനഡിക്റ്റിൻ്റെയും സകല മാലാഖമാരുടെയും വിശുദ്ധരുടെയും രക്തസാക്ഷികളുടെയും യോഗ്യതകളും മധ്യസ്ഥതയും എന്നും എനിക്ക് അഭയവും കോട്ടയുമായി ഭവിക്കട്ടെ. വിശുദ്ധ കുരിശിൻ്റെ അടയാളത്താൽ ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കുന്ന തമ്പുരാനെ, അങ്ങേക്ക് ഞാൻ സ്തുതിയും ആരാധനയും കൃതജ്ഞതയും സമർപ്പിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. യേശു എനിക്ക് നൽകിയിരിക്കുന്ന അധികാരം ഉപയോഗിച്ച് ദുഷ്ടാത്മാക്കളെ നിങ്ങളോട് ഞാൻ കൽപ്പിക്കുന്നു, എന്നിൽ നിന്നും എല്ലാ കാലത്തേക്കുമായി ദൂരെ പോവുക. ഇനി ഒരിക്കലും എന്നിലേക്ക് തിരിച്ചു വരരുത്. യേശു നിങ്ങളെ നരകാഗ്നിയിൽ സൂക്ഷിക്കട്ടെ. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി.